UAEയിൽ ഭൂചലനം. ശനിയാഴ്ച പുലർച്ചെ 3:03-നാണ് റിക്ടർ സ്കെയിലിൽ 2.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത്. നേരിയ പ്രകമ്പനമാണ് ഉണ്ടായത് എന്നും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. ഖോർഫക്കൻ തീരത്ത് 5 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനമുണ്ടായത്. എമിറേറ്റ് നിവാസികൾ നേരിയ പ്രകമ്പനം അനുഭവപ്പെട്ടതായി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. ഭൂചലനങ്ങൾ അപൂർവമായി മാത്രമേ UAEയിൽ അനുഭവപ്പെടാറുള്ളൂ. റിക്ടർ സ്കെയിലിൽ 2.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഈ വർഷം ജനുവരിയിലും അനുഭവപ്പെട്ടിരുന്നു. അതേസമയം കഴിഞ്ഞ രണ്ടാഴ്ചയായി UAEയിൽ റെക്കോർഡ് മഴയാണ് പെയ്തത്. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ജീവനുകൾ നഷ്ടപ്പെടുകയും ഗതാഗത മാർഗങ്ങളെല്ലാം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഒരു വർഷം രാജ്യത്ത് പെയ്യേണ്ട മഴയ്ക്ക് സമാനമായാണ് 10 ദിവസത്തിനുള്ളിൽ UAEയിൽ പെയ്തത്. പ്രതികൂല കാലാവസ്ഥയിൽ ജനജീവിതം ദുസ്സഹമായിരിക്കെയാണ് ഭൂചലന വാർത്തയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനിടെ ശനിയാഴ്ച പുലർച്ചെ തായ്വാനിൽ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. ദ്വീപിന്റെ സെൻട്രൽ വെതർ അഡ്മിനിസ്ട്രേഷൻ അനുസരിച്ച് ശനിയാഴ്ച പുലർച്ചെ തായ്വാനിൽ കുറഞ്ഞത് 10 ഭൂചലനങ്ങളാണ് ഉണ്ടായത്. ഇതിൽ ഏറ്റവും ശക്തമായത് റിക്ടർ സ്കെയിലിൽ 6.1 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. നിലവിൽ സുനാമി മുന്നറിയിപ്പുകളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. നിലവിൽ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് നാഷണൽ ഫയർ ഏജൻസി അറിയിച്ചു. രണ്ടാഴ്ചയിലേറെ മുമ്പ് ദ്വീപിലുണ്ടായ മാരകമായ 7.4 ഭൂകമ്പത്തിന്റെ തുടർചലനങ്ങളാണ് അവയെന്ന് സർക്കാർ പറഞ്ഞു. 25 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ ഭൂകമ്പം എന്നാണ് ഇതിനെ സർക്കാർ വിശേഷിപ്പിച്ചത്. ഭൂകമ്പത്തെ തുടർന്ന് 17 പേർ കൊല്ലപ്പെട്ടിരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രധാന ഹുവാലിയൻ നഗരത്തിന് ചുറ്റുമുള്ള റോഡുകൾ തകരുകയും കെട്ടിടങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. News desk, Oneindia Malayalam.